സ്ട്രോങ് ആന്റി ബയോട്ടിക് ബയോട്ടിക്യോട്ടിക് പരിച്ച ഉടം പാരസെറ്റ് ഇതൊക്കെ ആണത്തെ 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 ഷുഗർ ഷുഗർ അല്ലാതെ വെറുതെ ഷുഗർ പരിഗലം പരിഗലം ഷുഗറിന് ഒരു കാരണവശാലും രണ്ടു നേരം മരുന്നെടുക്കരുതരുത് കാരണം കാരണം രണ്ടു നേരം മരുന്നായിരുന്നു അതെടുത്ത് പലപ്പോഴും ആർട്ടിഫിഷ്യൽ ശരീരത്തിൽ നിൽക്കുന്നത് കൊണ്ടും നിങ്ങളുടെ ഭയങ്കര ഭയങ്കര ചെയ്യുകയില്ല ബാക്രിയ സ്വപ്നമെങ്കിലും ശരീരത്തിൽ രക്തത്തിന് ഗ്ലൂക്കോസ് ഉണ്ട് അങ്ങനെ കണ്ടീഷനാണ് ബാക്രിയ ഇൻസുലിൻ ചെറുക്കുകൾ രണ്ടു നേരം രണ്ടു നേരം ഏത് സമയത്ത് സമയത്ത് ശരീരം ശരീരം അതുകൊണ്ട് അതുകൊണ്ട് അതുപോലെ വീണ്ടും ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക ഇൻസുലിൻ എടുത്തു അരമണിക്കൂർ വഴി ആഹാരം കഴിക്കണമെന്ന് ഈ പറയുന്നത് മരുന്നുകളും ഇൻസുലിൻ എടുത്ത് അരമണിക്കൂർ ശരീര രക്തത്തിൽ മൊത്തം ഇല്ലാതെ പിന്നെ ആഹാരം ആഹാരങ്ങൾ ആൾക്കാരെ ആൾക്കാരങ്ങളെ ഭയങ്കര ഭയങ്കര നോക്കിയില്ലാന്ന് അതായത് നഗര ബാങ്ക്രേസ് ഒക്കെ എരുത് ഇവരുടെ മലകളോട് ജനവാം മിജുരവാം ഇതിനവാം രാവിലെ ആവേശം എന്തെങ്കിലും എന്തെങ്കിലും കുറേ ഫ്രൂട്ട് ഫ്രൂട്ട് അഥവാ അതിനുള്ള മധുരമുള്ള മൻസാര വേണ്ടാര വേദന ഫ്രൂട്ട്സ് മറ്റു കാര്യങ്ങൾ എന്ത് എന്ത് നിങ്ങൾ കഴിക്കുക കഴിക്കുക സുഖമായിരുന്നു മൈക്യാഷോ ശരീരത്തെ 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 ആ ബാങ്ക്രേസ് എന്നിട്ടൊരു ഉച്ച സമയമാവുമ്പോൾ ഇൻസുലിനൾ മീസുലി എന്തോ പറ്റും എന്തോ ഒന്നും പറ്റുകയല്ല ദിവസം ഒരു നേരം മാത്രം ഇൻസുലിനോ ഇൻസുലിനി എടുക്കുന്നവർ അതുകൊണ്ട് മെറ്റം കൊണ്ട് അത് നിർത്താൻ നോക്കുക അല്ലാതെ അതിന്റെ ദിവസം കൂട്ടി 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 കൂടി കൊടുക്കരുത് വീട്ടിലെ വേറെക്കാർ രാവിലെ ആണെങ്കിൽ വീട്ടമ്മ ഒരു ജോലി അതുപോലെ തന്നെ ചിന്തിക്കുക ഇൻസുലിൻ രാവിലെ നേരം ഇൻസുലിൻ പിന്നെ ഇത് നമ്മൾ നമ്മുടെ ഹോമൺ സെൻസ് നമ്മൾ വെറുതെ ഈ മരുന്ന് കമ്പനിക്കാരുടെ അവരുടെ ഏജന്റായിട്ടുള്ള ഡോക്ടർമാരും പറയുന്നവരെ വിശ്വസിക്കരുത് കൊളസ്ട്രോൾ മരുന്ന് കഴിക്കരുത് കഴിക്കരുത് എക്കോസ്പിരിൻ എന്ന സാധനം ഭയങ്കര ഇണ്ടേക്കാറാണ് രക്തം കട്ടി കുറയ്ക്കാനുള്ള എക്വാസ്പിരിൻ അവർ തരുന്നത് രക്തം കട്ടി കുറയ്ക്കുന്നില്ല സ്ഥിരമായത് കഴിക്കുന്ന ഗുണികളിൽ ഉണ്ടാകും ഉണ്ടാകും നെറ്റിൽ നോക്കി ഒരു അങ്ങനെ മനസ്സിലാക്കും മനസ്സിലാക്കും കഴിക്കരുത് ഇതൊക്കെ കോമൺ സെൻസ് വെച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുന്ന പ്രഷറിന് ഗുളികഴിക്കാൻ പാടില്ല പാടില്ല പ്രഷർ പ്രഷർ കൂടുതൽ മറന്ന് കൊടുത്ത് രക്തം കളക്കൂടാൻ ഹൃദയം ശ്രമിക്കുന്നു അത് തെറ്റാണോ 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 പ്രഷർ കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുന്ന ഹൃദയം രക്തകോട്ടം കുറയുള്ളൂ പ്രഷർ കുറയ്ക്കാനുള്ള മരുന്ന് രക്തകോട്ടം കുറയും അത് തന്നെ മനസ്സിലാകും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് സൈലന്റ് തന്നെ ആവുമ്പോൾ ഉറപ്പാ ഉറപ്പാ സ്ട്രോക്ക് വന്ന് ഒരു വീണവരും അവർക്ക് വീണ്ടും നിധിക്ക് മരിച്ചവർ അവർ കൊടുക്കുന്നത് അത് കഴിയുമ്പോൾ രണ്ടാമത്തെ ട്രോകും ഇവിടെ വരും രണ്ടോ മൂന്നോ പ്രാവശ്യം ട്രോഗം വരുമ്പോഴേക്കും ബി പിക്ക് മരിച്ചു ഉറപ്പായും ബി പി എന്ന് പറയുന്ന ഒരു രോഗമല്ല രക്തം കടത്തിവിടാനായിട്ട് ഹൃദയം ശ്രമിക്കുന്നു കൂടുതൽ മർദ്ദം കൊടുത്ത് അത് ഹൃദയം രക്തം കടത്തിവിടണം ബി പി കുറയ്ക്കരുത് ബി പിക്ക് മറ്റു കഴിക്കരുത് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ശരീരം ഉത്പാദിപ്പിക്കുന്നത് നമ്മൾ കേൾക്കുന്ന ആൾക്കാരും കൊളസ്ട്രോൾ കൊളസ്ട്രോൾ തൊള്ളായിരത്തി അമ്പത് ബില്ലി ഗ്രാം കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യം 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 അത് കരളാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കൊളസ്ട്രോൾ ഒഴുപ്പ് കുറവാണെങ്കിൽ കരൾ കൂടുതൽ പ്രവർത്തിച്ച് തൊള്ളായിരത്തി അമ്പത് ബില്ലിംഗാം അപ്രോക്സിമേറ്റ് ഒന്ന് ഗ്രാം ഗ്രാം കൊളസ്ട്രോൾ ശരീരത്തിന് മെയിൻറ്റൈൻ ചെയ്ത് അതാണ് കരൾ അത് ആവശ്യമാണ് കുറച്ച് ശരീരത്തിന് ശരീരത്തിന് വെറുതെ ജനങ്ങളെ ബി പി കുറയ്ക്കാൻ വിചാരിക്കുന്ന ബി പി കൂട്ടിക്കൊടുക്കണം രക്തം കട്ടി കുറയ്ക്കാൻ കഴിച്ചിട്ട് രക്തം കട്ടി കുറയ്ക്കുന്ന രണ്ടോ മൂന്നോ ക്ലാസ് വെള്ളം കുടിച്ചാലും നിങ്ങളുടെ രക്തത്തിന് അളവ് കൂടും അപ്പോൾ അതിന്റെ കട്ടി കുറയുന്നില്ലേ നമ്മൾ കഴിക്കുന്ന വെള്ളം നമ്മൾ കുടിക്കുന്ന വെള്ളം അത് ആ ശരീരം ഒന്ന് പിടിക്കുക ഒന്നൊന്നര മണിക്കൂർ നേരത്തേക്ക് അത് ശരീരത്തിൽ നീക്കും എല്ലാ രക്തധാന്യങ്ങളും വികസിക്കും രക്തകൂട്ടം കൂടും കൂടൂട്ടം അങ്ങനെ എല്ലാ രക്തധാനങ്ങളും വികസിച്ചു കഴിയുമ്പോൾ ശരീരത്തിലേറെ ബ്ലോക്ക് നിങ്ങൾ ശ്രദ്ധിച്ചതണ്ടോ ഇതോ ആശുപത്രി ചെന്നാൽ അവരെന്താ ചെയ്യുന്ന രണ്ട് ബോട്ടിൽ കയറുമ്പോഴേ രോഗം എന്താണ് അത് എഴുതാണ് അത് രണ്ടു ബോട്ട് രണ്ട് രണ്ട് ബോട്ടിൽ ബോട്ട് ഓസെ ശരീരത്തിൽ കയറുന്നത് അത്രയും വെള്ളം ശരീരത്തിൽ ചെറിയ ഒരു ദിനേഷൻ രോഗം ആട്ടോമാറ്റിക്കുണ്ടാവും അത് തന്നെ പറയുന്നത് രാവിലെ ജപ്പാനിലുള്ളവർ ചെയ്യുന്ന അതാണ് രാവിലെ അവർ ഒരു ലിറ്റർ വെള്ളം വെള്ളം ഈ ഒന്നാമത് അറ്റാക്ക് രണ്ടുതരം ഒന്ന് അതീവ വേദനയോടുകൂടിയുള്ള അതീവ വേദനയോട് അറ്റാക്കാണ് കാൽസ്യം ബ്ലോക്ക് കാൽസ്യം ബ്ലോക്ക് കൊണ്ട് അറ്റാക്ക് വരുമ്പോൾ പെട്ടെന്ന് രക്തം കുറയോട്ടു ശരീരത്തിൽ പെട്ടെന്ന് രക്തവോട്ടം കുറയുന്നതാണ് അറ്റ കറ്റ കൾസ്യമുള്ള കിഡ്നി സ്റ്റോഡിനെ ആ ബ്ലോക്ക് മാറോക്ക് മാർ ആ വേദന മാറും ആ ബ്ലോക്ക് വോക്ക് മാറും ഒരുപാട് വെള്ളമുടിക്കുക രക്തോക്ക് മാറു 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 ഇനി ഒരു കാലി ഒരു കാലി ഒരു കാലി ഒരു കാലി അല്ലെങ്കിൽ സൈലന്റ് വേദനയില്ലാതെ മയങ്ങളിൽ മേഖലയിൽ അല്ലെങ്കിൽ സ്ട്രോക്കിന്റെ ലക്ഷണം ഉണ്ടാകുന്നുണ്ടാകുന്നുണ്ടാകുന്നു ഇതൊക്കെ ഒന്നാൽ ഒന്നും ഭയക്കരുത് അത് സ്ട്രോക്കോ അറ്റാക്കിന്റെ ലക്ഷണമോ ലക്ഷണമോ ഞങ്ങൾ ഒരൊറ്റ പടിയത പടിയത പടിയൊരു ആരഞ്ച് പാലും വെള്ളം കുടിക്കുക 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 വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളം പെട്ടെന്ന് രക്തധനകളെല്ലാം രക്തം പൂണ്ടിടത്ത് പൂണ്ടെടുത്ത് പൂണ്ടിടത്ത് ഹൃദയത്തിൽ വേദന വേദനയുണ്ടേ അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം ഹൃദയത്തിൽ രക്തം കടന്നു പോകുന്നതിന് തടസ്സം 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 എന്ന് മാത്രം ഞമിക്കുക രക്തം ശരീരത്തിൽ ഏത് ഭാഗത്തും കൂടെ കടന്നു പോകാൻ കിടന്നും ഉണ്ടാകും തലയ്ക്ക് പെരുത്തുവരെ വീറ്റ് കൂടുതലാണ് പറഞ്ഞാൽ ശക്തിയായിട്ട് തീയായിട്ട് തീ മർദ്ദം കൊടുത്ത് രക്തർ കടത്തിവിടാൻ ശ്രമിക്കാൻ ശ്രമിക്കും രക്തർ കാർഡുകൾ പേര് കോവിഡ് വേദനയാണ് അതാണ് ആ വേദന ഡോക്ടർ നോക്കിയിട്ട് വീട്ടിൽ കൂടുതലാണെന്ന് പറഞ്ഞാൽ വീറ്റ് കുറയ്ക്കിട്ട് കുറയ്ക്കി വേദന അങ്ങ് മാറും വീട്ടിത്തരാ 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 വേദന മാറിയാലും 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 രോഗി സന്തോഷം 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 രോഗി ചെയ്യേണ്ടത് പോലെ കൂടുതൽ വെള്ളവും കുടിക്കണം കുടിക്കണം ആ വേദനയെ അതിജീവിച്ച് രക്തം മുന്നോട്ട് നമ്മുടെ ഹൃദയമൊന്നും പുള്ളിയൊന്നും ഒന്നുമല്ല നൂറ് വർഷം വർക്ക് ചെയ്യുന്നതാണ് ഹൃദയമാണ് അതായത് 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 അലോമെന്റ് സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിച്ച് പാചകം വേരലിന്റെ വേരും നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾ അല്ലെങ്കിൽ പച്ചക്കറിക്ക് നഷ്ടമായിരിക്കും നഷ്ടം അതാണ് ഈ കാലിൽ വേദന വേദനയുള്ള കൂടാൻ കറവിടാൻ അതാണ് ഈ കിട്ടീൻ സ്ട്രോൺ കൂടാൻ കറവിടാൻ കറവടാൻ അതാണ് ഭയങ്കര വിത്തസഞ്ചിയിൽ സ്റ്റോൺ ഉണ്ടാവുന്നത് ഇതല്ല ഇതുവരെ ഒറ്റ കാരണവും ഒരേ ഒരു കാരണം കാൽസ്യമാണെന്ന് പറഞ്ഞാൽ അധികം വരുന്ന കാൽസ്യം കാൽ മാറുന്നില്ല മാറുന്നില്ല ആറുന്നില്ല പോരാത്തതിന് ഒട്ടുമേതരയായിട്ട് വരുന്ന ഒരു പേക്ഷത്തിന് കാൽസ്യം ഇപ്പം അയണാൻഡ് ഫോറിൻ ക്ലാസ് ചെറിയ പെൺകുട്ടികൾ മന്ദബുദ്ധിയായ കുഞ്ഞിയിലൊക്കെയായിരിക്കാൻ വേണ്ടിയിരിക്കും അയണ എന്ന് പറയുന്നത് എന്തോ വേണോ സത്യത്തിൽ അതിൽ പോക്കുണ്ടാ കോക്കുണ്ടാ കോക്കുണ്ടാ കോ മന്ദപതിയായ പ്രതിയായകൾ ജനിക്കുന്നെങ്കിൽ അതിന് ആധുനികർഭിണികൾ കോലികൾക്കൊപ്പം നടത്താതെ ഗർഭിണികളെ അവരുടെ വഴിപ്പിന്റെ മന്ദപതിയായ ഒരു കുഞ്ഞി ജനിക്കുക എല്ലാ ജീവജാലങ്ങളും ഇന്നലെ വരെ മനുഷ്യർ മനുഷ്യരും മനുഷ്യരും പ്രകൃതിയുടെ ഒരു വരദാനം അധാനമാണ് പ്രധാന പറസവും അതിനകത്ത് ഡോക്ടേഴ്സ് എന്റെ ആവശ്യമില്ല ആവശ്യം വന്നാൽ തന്നെ സമയത്തല്ലാതെ തല്ലാതെ ഒരു തീർപ്പണി ഒരു ഡോക്ടേഴ്സും അഭിപ്രായം പാടില്ല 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 അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഈ മന്ദഭൂതികളുടെ എണ്ണം കൊണ്ടുവരുന്നത് ആവശ്യമില്ലാതെ ഒരാൾ ഒരു ഇഞ്ചക്ഷൻ ആവശ്യമില്ല ഇതൊക്കെ തുടങ്ങിയ തൊണ്ടത് വർഷത്തിൽ കൂടുതലായിട്ടില്ല ആയിട്ടില്ല അതിന് മുന്നേ മനുഷ്യരെ ജീവിക്കും ും ഇന്ന് മന്ദപതിയായി പറഞ്ഞുകൾ എല്ലായിരുന്നു ആധുനിക ഗുണങ്ങൾ ചെയ്യുന്നതിന് നാലൊരു ഹൃദയത്തിനോടെ ഒരു ടാബ്ലറ്റ് ഹൃദയത്തിൽ അല്ല എന്ന് നാം പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കണം മനസ്സിലാക്കണം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഈ പോയിന്റ് ഇതൊക്കെ വെറും എഴുതി ഇതൊക്കെ വെറുതെ നമ്മൾ മനസ്സിലായി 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 മുന്നോട്ട് തീങ് ഒരു ദോഷവും വിലയില്ല ആവശ്യത്തിലധികം വെള്ളം കുടിക്കുക ദാഹം തോന്നുന്നില്ല വെള്ളം വെള്ളം മരുന്നാണെന്ന് വിചാരിച്ച് ആരാധിച്ചോറും കൂടി രണ്ടോ പോകുന്നുണ്ടോ അത് വെള്ളം ഒരു എപ്പോഴും ശരീരത്തിൽ ജലാംശം നിർത്തുക നിർത്തുക നിങ്ങൾക്കൊരു പനി പോലും വരുത്തില്ല പനി പിടിച്ചാലും അതിന്റെ വൈറസിന്റെ എപ്പോഴും മൂത്രമഴിക്കുന്ന പാടുകൊണ്ടാണ് ഈ സ്ത്രീകള് കൂടുതൽ കൂടുതൽ ജോലി കൊണ്ടവരെ കൊണ്ടവരൊണ്ടവരുകൊണ്ട് അവരെ അവരെ അറ്റാക്കുന്ന സ്റ്റോക്കും വരത്തിൽ വയ്ക്കുക